നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും. അവന്റെ വാക്കാണ് നീ ശ്രവിക്കേണ്ടത്.
മലങ്കര സഭാചരിത്രത്തിലെ ഒരവിസ്മരണീയ ദിനം. ദൈവം ഒരു പ്രവാചകനെ അഭിഷേകം ചെയ്ത സുദിനം. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് മെത്രാഭിഷേകം പ്രാപിച്ച പൊൻസുദിനം. പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് മലങ്കര സഭയെ ആത്മീയമായി നയിച്ച് ആർഷഭാരതത്തിൻ്റെ ജ്ഞാനമുത്തുകൾ ആർജിച്ച ഒരു പൗരസ്ത്യ പിതാവിനെ, ആബോ ഗീവർഗീസിനെ തൻ്റെ ഇടയ ശ്രേണിയിലേക്ക് പരിശുദ്ധാത്മാവ് വിളിച്ച ദിനം. മലങ്കര സഭാഭാസുരൻ വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് മെത്രാപ്പോലിത്തായുടെ അതീവ താൽപ്പര്യപ്രകാരം മലങ്കര സഭയ്ക്കായി ഒരഭിഷിക്തൻ ജനിക്കുന്നു, ഗീവർഗീസ് മാർ ഇവാനിയോസ്. ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ കാതോലിക്ക ബാവായും യുവാക്കീം മാർ ഇവാനിയോസ് മെത്രാപ്പൊലിത്തായും ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തായും ചേർന്ന് ബഥനിയുടെ ഗീവർഗീസ് റമ്പാനെ മാർ ഇവാനിയോസ് മെത്രാനായി അഭിഷേകം ചെയ്തു.
ഇത് ചരിത്രത്തിന് ദിശാബോധം നൽകാൻ ഒരു പ്രവാചകനെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്ത നിമിഷങ്ങളായിരുന്നു. കൂനൻ കുരിശു മുതൽ അനേകം പേർ പ്രാർത്ഥിച്ച് ഒരുമയുടെ പ്രവാചകനെ ദൈവം തയ്യാറാക്കിയ നിമിഷങ്ങൾ. സാർവത്രിക സഭാ കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാൻ ദൈവത്താൽ നിയോഗിതനായ സഭൈക്യ പ്രവാചകനെ ദൈവമൊരുക്കിയ നിമിഷങ്ങൾ.
എനിക്ക് എട്ടോ പത്തോ വയസ്സ് പ്രായമുള്ള കാലത്ത് സന്യാസനിഷ്ഠയോടുകൂടി ജീവിതം നയിക്കണമെന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ ഉത്ഭവിച്ചതാണ്. അന്നു മുതൽ പല അവസ്ഥാഭേദങ്ങളിൽ കൂടി കടന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഈ സ്ഥാനത്തെത്തുവാൻ സംഗതിയായി. എൻ്റെ ജീവിത ദർശനമായി ഹൃദയത്തിൻ്റെ ആഴത്തിൽ അന്തർലീനമായി കിടന്നിട്ടുള്ള പ്രധാന കാര്യം സന്യാസ ജീവിതത്തിൽ കൂടി പുണ്യപൂർണത സമ്പാദിക്കാൻ ശ്രമിക്കണമെന്നുള്ളതായിരുന്നു. സാമുദായ സംബന്ധമായി അടുത്ത കാലത്തുണ്ടായ വിപ്ലവങ്ങളും കുഴപ്പങ്ങളും സംബന്ധിച്ച് ഏറെക്കുറെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലങ്ങളിൽ മേൽപ്പറഞ്ഞ സന്യാസാദർശം എൻ്റെ അന്തരംഗത്തിൽ സുപ്രതിഷ്ഠിതമായി എന്നെ അതിലേക്ക് ആകർഷിച്ചുകൊണ്ടിരുന്നു. ഈ ആഗ്രഹത്തെ വികസിപ്പിക്കുന്നതിനും പ്രായോഗികമായി ചെയ്യുന്നതിനും വേണ്ട അവസരം ലഭിച്ചത് കോട്ടയം എം ഡി സെമിനാരി വിട്ട് സെറാംപൂരിൽ പോയി താമസിക്കുന്നതിന് ഇടയായപ്പോൾ ആയിരുന്നു. അവിടെ വെച്ച് എൻ്റെ ശിഷ്യന്മാരും സ്നേഹിതരുമായ ചില യുവാക്കന്മാർ എന്നെപ്പോലെ സന്യാസ ജീവിതത്തിനായി വിളിക്കപ്പെടുന്നുണ്ടെന്ന് എനിക്ക് ബോധ്യം വരികയും ഞങ്ങളെല്ലാവരും ചേർന്നുള്ള ഒരാശ്രമമുണ്ടാകുന്നത് ഞങ്ങളുടെ ആത്മീയ അഭിവൃദ്ധിക്കും ഞങ്ങളെക്കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനം വരുന്നതിനും ഉചിത മാർഗമായിരിക്കുമെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെയാണ് ബഥനി ആശ്രമം സ്ഥാപിക്കാൻ ഞങ്ങൾ ഉദ്യമിക്കുന്നതിന് സംഗതിയായത്. എന്നെ ഇന്ത്യയിൽ ബഥനിയുടെ എപ്പിസ്കോപ്പായായി സ്ഥാനാഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് ഇന്ന് മദ്ബഹായിൽ നടന്ന പ്രസ്താവനകൾ കൊണ്ട് നിങ്ങൾക്ക് പ്രത്യക്ഷമാണല്ലോ. ബഥനി ഇന്ത്യയിൽ എവിടെയും വ്യാപിക്കത്തക്ക ഒരു സന്യാസാശ്രമമാണ്. ബഥനി ഒരു സന്യാസാശ്രമമാണ്. ബഥനി മെത്രാൻ സന്യാസാശ്രമത്തിലെ എപ്പിസ്കോപ്പായുമാണ്. സന്യാസാശ്രമങ്ങളുടെ അധ്യക്ഷന്മാരായി പൂർവകാലത്ത് എപ്പിസ്കോപ്പമാർ ഭരിച്ചു വന്നിരുന്നു. ഗ്രിഗോറിയോസ് എപ്പിസ്കോപ്പ എന്ന പൗരസ്ത്യ സഭയിൽ ചരിത്രപ്രസിദ്ധിയുള്ള ഒരാശ്രമാധ്യക്ഷനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇവിടെ സന്നിഹിതനായിരുന്ന കാതോലിക്ക ബാവ തിരുമനസിലെ സ്ഥാനപ്പേർ മോറോൻ മോർ ബസേലിയോസ് എന്നല്ലയോ?
ഒന്നാമത്തെ ബസേലിയോസ് ബഥനി പോലെ പ്രഥമാശ്രമ പദവും ദ്വിതീയാശ്രമ പദവും അടങ്ങിയിട്ടുള്ള ഒരു സന്യാസി സമൂഹത്തിന്റെ സ്ഥാപകനും ഒന്നാമത്തെ അധ്യക്ഷനുമായിരുന്നു. ഇന്നത്തെ മാർ ബസേലിയോസിന്റെ കൈകൊണ്ട് ഇന്ത്യയിൽ ബഥനി ആശ്രമത്തിന്റെ ഒന്നാമത്തെ എപ്പിസ്കോപ്പായെ അഭിഷേകം ചെയ്തു എന്നുള്ളത് ആശ്രമാംഗങ്ങളായ ഞങ്ങളേവർക്കും ചാരിതാർത്ഥ്യജനകമാണ്. ബഥനി മെത്രാന് സമുചിതമായ വാസസ്ഥലം ബഥന്യാശ്രമത്തിലെ കുടിലാകുന്നു. കാതോലിക്ക ബാവായുടെ അംശവടിയും സ്ലീബായും രത്നഖചിതങ്ങളായിരുന്നാൽ യാതൊരു ദോഷവുമില്ല. എന്നാൽ ഇവിടെ പ്രസംഗിച്ചവരായ മാന്യന്മാർ പ്രസ്താവിച്ച പ്രകാരം ബഥനി മെത്രാന് മരം കൊണ്ടുള്ള അംശവടിയും മരക്കുരിശും സ്ലീബായും അനുയോജ്യമാണ്. നമ്മുടെ സഭയെയും ഈ നാട്ടിലുള്ള മറ്റു സഭകളെയും നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ അത്യുത്കൃഷ്ടമായ പരമാദർശങ്ങളിലേക്ക് ആകർഷിപ്പാൻ ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ബഥന്യാശ്രമങ്ങളായ ഞങ്ങൾ പഠിപ്പിലും പ്രാപ്തിയിലും ദൈവഭക്തിയിലും കുറവുള്ളവരാണെങ്കിലും നമ്മുടെ കർത്താവ് യേശു മിശിഹായെ സർവോപരി സ്നേഹിക്കണമെന്നുള്ള ആഗ്രഹം ദൈവം ഞങ്ങൾക്ക് ദൃഢമായി തന്നിട്ടുണ്ട്. ഈ ആഗ്രഹം നിറവേറ്റുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യാത്ത പക്ഷം ബഥന്യാശ്രമം കൊണ്ടുണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന നന്മ ഉണ്ടാകില്ല എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം.
ബഥനി ആശ്രമത്തിൻ്റെ ആദർശങ്ങൾ, സുറിയാനി ക്രൈസ്തവരുടെ ധർമ്മങ്ങൾ, കാതോലിക്ക ബാവായുടെ ചുമതലകൾ, ക്രൈസ്തവ പുനരൈക്യത്തിൻ്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങൾ പ്രസംഗത്തിൻ്റെ പ്രതിപാദന വിഷയങ്ങളാണ്. ദൈവത്താൽ നിയോഗിതനായി ദൈവികമായ വിജ്ഞാനത്തിലൂടെ ഒരു ജനതയെ പരിവർത്തനം ചെയ്യിപ്പിച്ച് ദൈവിക വെളിച്ചം നിറച്ച് സഭയെ സ്നേഹിച്ച ഒരു യുഗപുരുഷനാണ് ധന്യൻ മാർ ഇവാനിയോസ്.
ധന്യനായ മാർ ഇവാനിയോസ് തിരുമേനി മെത്രാപ്പോലിത്തയായി അഭിഷിക്തനായിട്ട് നൂറ് വർഷം തികയുകയാണ്. ഇത് കേരള സഭാ ചരിത്രത്തിലെ ഒരു മഹാസംഭവമാണ്. പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഓർത്തഡോക്സ് സഭാ പിതാക്കന്മാരിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. മലങ്കര സുറിയാനി ഓർത്തഡോക്സ് സഭ മാർ ഇവാനിയോസ് തിരുമേനിയെ പഠിപ്പിക്കുന്നതിനും വൈദികനായും മെത്രാപ്പോലിത്തയായും അഭിഷിക്തനാക്കുന്നതിനും വഹിച്ച പങ്ക് കൃതജ്ഞതയോടുകൂടി മാത്രമേ നമുക്ക് അനുസ്മരിക്കാൻ സാധിക്കൂ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനം അത് സ്വർഗം ആഗ്രഹിച്ചതുപോലെ നിറവേറുകയാണ് ഉണ്ടായത്. മാനുഷികമായി നോക്കുമ്പോൾ മാർ ഇവാനിയോസ് തിരുമേനി മെത്രാപ്പോലിത്ത ആകുന്നതിനെ സംബന്ധിച്ച് ബഥനി മക്കളോട് പറഞ്ഞത്, മക്കളെ, നിങ്ങളെ പ്രതിയാണ് ഞാൻ ഈ കുരിശ് വഹിക്കുന്നത് എന്നാണ്. അത് അന്ന് മാർ ഇവാനിയോസ് തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം മുമ്പിലുണ്ടായിരുന്ന ആ ഒരു വിഷയം, ബഥനി സന്യാസിനികളെ വ്രതം ചെയ്യിക്കുന്നതിലും ആ സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിലും ബഥനി പ്രസ്ഥാനത്തെ തന്നെ പരിപോഷിപ്പിക്കുന്നതിനും മെത്രാപ്പോലിത്തയാകുക, ബഥനിയുടെ മെത്രാപ്പോലിത്ത ആകുക എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ആ തീരുമാനത്തിന് അദ്ദേഹം കീഴ്വഴങ്ങിക്കൊടുത്തത്. ഈ ഇത് വളരെയേറെ സന്തോഷം പകരുന്ന ഒരു അവസരമാണ്. പിതാവിൻ്റെ മെത്രാഭിഷേകം നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൻ്റെ പദ്ധതിയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പിതാവിൻ്റെ പ്രവർത്തനങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനുള്ള അവസരമായി ഈ അവസരത്തെ നമുക്ക് കാണാം.
ഈ ശതാബ്ദി മുഹൂർത്തം അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ്. സാർവത്രിക സഭയിൽ വിശുദ്ധ പത്രോസിനെ തിരഞ്ഞെടുക്കാൻ സഭാതലവനും പിതാവുമായി മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രാർത്ഥന നിരതമായി പങ്കെടുക്കുന്ന നിമിഷങ്ങൾ. നമുക്കും പ്രാർത്ഥിക്കാം. ആഗോള സഭയിലേക്ക് ഞങ്ങളെ വഴി നടത്താൻ ദൈവം തിരഞ്ഞെടുത്ത ഞങ്ങളുടെ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ദർശനങ്ങളും സ്വപ്നങ്ങളും പൂവണിയുന്നു. നൂറ് വർഷങ്ങൾ സഭാമക്കൾക്ക് അനർഘ നിമിഷങ്ങൾ.
അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ.